ഒരാളൊരു വീട് വെച്ച് നേരത്തെ ഉണ്ടായിരുന്ന വീടിൽ നിന്നും ഈ പുതിയ വീട്ടിലേക്ക് മാറി. പുതിയ വീട്ടിലേക്ക് മാറിയപ്പം അദ്ദേഹത്തിന്റെ ബിസിനസ് മാറിയില്ല, അദ്ദേഹത്തിന്റെ ജീവിതശൈലി മാറിയില്ല, പക്ഷെ വീട് മാത്രം മാറി. ആ ഈ വീട് വെച്ച് ഒരു വർഷത്തിനകത്ത് വെച്ച് അദ്ദേഹത്തിന്റെ ബിസിനസ് പൊട്ടുകയും ചെയ്തു. എന്താണ് കാരണം? അതിന്റെ ഒരു പ്രധാന കാരണം Vastu പ്രശ്നമാണ്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ നേരത്തെയുള്ള വീടിന്റെ Vastu ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതും ഇപ്പോൾ താമസിക്കുന്ന വീടിന്റെ Vastu ഒരുപക്ഷെ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നതല്ലാത്തതും ആയിരിക്കാം. നേരത്തെ താമസിച്ചിരുന്ന വീട് ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടായിരുന്നു, ഒരു പഴകിയ വീടാണെങ്കിലും അതിന്റെ Vastu അത്രത്തോളം പക്കയായിരുന്നു. അതിൽ വന്നിരിക്കുന്ന ഓരോ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന നമ്പറുകളും ആയിരിക്കാം. അതേസമയം ഇപ്പം ഇദ്ദേഹം പുതുതായിട്ട് വെച്ച രണ്ടായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ Vastu അത്രത്തോളം പക്കയല്ല, അതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളെല്ലാം വളരെ മോശമാണ്. എങ്കിൽ ഇദ്ദേഹത്തെ ഉറപ്പായിട്ടും ബിസിനസ്സിൽ അത് പരാജയപ്പെടുത്തും. ബിസിനസ്സിൽ പരാജയപ്പെടുത്താനായിട്ടുള്ള മൂന്നാല് കാരണങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ഈ വീടിന്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ഒന്നുകിൽ ഒരു ടോയ്ലറ്റ് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു സെപ്റ്റിക് ടാങ്ക് വെച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ആ ഭാഗം മുറിച്ചിട്ടുണ്ടാവും. മുറിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ തെക്ക് കിഴക്ക് ഭാഗം ഇദ്ദേഹം പണിഞ്ഞിട്ടുണ്ടാവൂല. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും, ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം അത് പരാജയമായി ജീവിതത്തിൽ നേരിടുകയും ചെയ്യും. മറ്റൊരു കാരണം, ഇദ്ദേഹത്തിന്റെ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഇതുപോലൊരു മിസ്സിംഗ് ആക്കുകയോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു സെപ്റ്റിക് ടാങ്ക് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിലും ഇതേ പ്രോബ്ലം തന്നെ ഇദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ബന്ധവും മോശമായിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ മനസമാധാനവും സന്തോഷവുമാണ് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് ആദ്യം പ്രതിഫലിക്കുന്നത് നമ്മളുടെ ബിസിനസ്സിലായിരിക്കും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുണ്ടാവുന്ന ഒരു പ്രോബ്ലം നമ്മുടെ കുടുംബജീവിതത്തെ ബാധിച്ചു, ആ അത് നമ്മുടെ ബിസിനസ്സിനെ ബാധിച്ചു. അപ്പൊ അത്തരത്തിൽ ഒരു പരാജയം നമുക്ക് നേരിടേണ്ടി വരിക്കും. അതുപോലെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗൃഹനാഥന്റെ ദിക്കാണ്. ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അദ്ദേഹം ടോയ്ലറ്റ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിംഗ് ആക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വന്നിട്ടുണ്ടെങ്കിലും ഇദ്ദേഹം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഉണ്ടാവും. ഇദ്ദേഹത്തിന്റെ ബിസിനസ് സ്വാഭാവികമായും തളരാം. അതുപോലെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് ദിക്കാണ്. ഏതൊരു വീടിന്റെയും വടക്ക് ദിക്കെന്ന് പറയുന്നത് അത് ലോകത്തെവിടെയും ആയിക്കോട്ടെ, ചൈനയിലായിക്കോട്ടെ, ദുബൈയിലായിക്കോട്ടെ, ഇന്ത്യയിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, ഏതൊരു വീടിന്റെയും വടക്ക് ഭാഗം എന്ന് പറയുന്നത് ആ വീടിന്റെ തൊഴിലിന്റെ ദിക്കാണ്. നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു മിസ്സിംഗ് ഏരിയ ഉണ്ടാവുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ എന്തുമാവട്ടെ അതിൽ നിങ്ങൾ അടിക്കടി പരാജയങ്ങൾ നേരിടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടെന്ന് feng shui പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള സംഭവങ്ങളാൽ ഇദ്ദേഹത്തിന്റെ പഴയ വീട്ടിൽ നിന്നും പുതിയ വീട്ടിലേക്ക് മാറിയപ്പോൾ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഒരു കാരണം. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇനി ഞാൻ പറയുന്നത് ഫുൾ feng shui ആണ് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പുതിയ വീടിന്റെ ഫേസിംഗ് ഡിഗ്രിയും പുതിയ വീട് പണി കഴിപ്പിച്ച പീരീഡും എടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പറിൽ ഇദ്ദേഹം മോശം നമ്പറിൽ കിടക്കുകയോ അല്ലെങ്കിൽ മോശം നമ്പറിൽ ഇദ്ദേഹത്തിന്റെ വാതിൽ വരികയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതേ പ്രശ്നങ്ങൾ ഇദ്ദേഹത്തെ ജീവിതത്തെ നേരിടാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ഒരു ഫൈവ് ടു കോമ്പിനേഷനിലാണ് ഇദ്ദേഹം കിടക്കുന്നതെങ്കിൽ ഇദ്ദേഹം ടോട്ടൽ ലോസിലേക്ക് പോകും. അത് അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ എൻട്രൻസിൽ ഒരു സെവൻ വാട്ടർ സ്റ്റാർ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഇദ്ദേഹം കടബാധ്യതയിലേക്ക് പോകും. അപ്പോൾ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഓരോ ദിക്കുകൾ പരിശോധിക്കുകയും ഓരോ ദിക്കിൽ വരുന്ന നക്ഷത്രങ്ങൾ പരിശോധിക്കുകയും അതിന് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ നമ്മൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് feng shui എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം നിങ്ങളെ സഹായിക്കും. ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ക്വാൻകിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂളാണ്. ഇത് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വീട്ടിലേക്ക് കടത്തി വിടാതെ വീടിനെ സംരക്ഷിക്കാനായിട്ട് ക്വാൻകിങ് എന്ന് പറയുന്ന സ്റ്റാച്ചു നിങ്ങളെ സഹായിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് രണ്ടെന്ന് പറയുന്ന നക്ഷത്രം വന്നിട്ടുണ്ട്. അതൊരു ഇൽനസ് സ്റ്റാർ ആണ്. അത് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിന്റെ പരിഹാരമായി സിക്സ് മെറ്റൽ കോയിൻസ് ഉപയോഗിക്കാമെന്ന് feng shui യിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സെവൻ ചക്രയുടെ ക്രിസ്റ്റലിന്റെ ട്രീ ആണിത്. ഇത് നിങ്ങളുടെ ബെഡ്റൂമിലോ നിങ്ങളുടെ ലിവിംഗ് റൂമിലോ നിങ്ങളുടെ ഓഫീസ് മുറിയിലോ വെക്കുന്നത് എപ്പോഴും ഒരു ഹാർമണി അവിടെ നിലനിൽക്കാനും അവിടുത്തെ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനും ഇത് സഹായിക്കുന്നു. അതുപോലെ സന്തോഷം, സമ്പത്ത്, ദീർഘായുസ് തരുന്ന ഒരു മൂന്ന് ദിവ്യന്മാരാണ് ഫുക്ക്, ലുക്ക്, സാവു എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ഡൈനിങ് ഹാളിന്റെ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കുന്നതും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അഭിവൃദ്ധിപ്പെടാനായിട്ട് നല്ലൊരു ടൂളായി feng shui യിൽ കണക്കാക്കുന്നു. അപ്പൊ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.